നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ വൻ ലഹരിമരുന്ന് വേട്ട. രാജ്യത്തെ ലഹരിമരുന്ന് വിരുദ്ധ വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിൽ ഏകദേശം രണ്ട് ലക്ഷം കുവൈറ്റി ദീനാർ, അതായത് ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ച് കോടി ഇന്ത്യൻ രൂപ വിലമതിക്കുന്ന ലഹരിമരുന്ന് ശേഖരമാണ് പിടികൂടിയത്. രാജ്യത്തെ യുവതലമുറയെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന വലിയൊരു വിതരണ ശൃംഖലയെയാണ് ഈ ഓപ്പറേഷനിലൂടെ തകർത്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിലാണ് മാരക ലഹരിമരുന്നുകൾ പിടികൂടിയത്. അതീവ മാരകമായ പത്ത് കിലോ ഹെറോയിനും മെത്താംഫൈറ്റാമൈനുമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തത്. ഈ കള്ളക്കടത്ത് ശൃംഖലയുടെ പ്രധാന കണ്ണിയായ ഒരു ഏഷ്യൻ സ്വദേശിയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. വിദേശത്തിരുന്ന് ഈ ശൃംഖല നിയന്ത്രിക്കുന്ന ഒരു അന്താരാഷ്ട്ര മയക്കുമരുന്ന് തലവന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ പ്രവർത്തിച്ചിരുന്നത് എന്ന് ഇയാൾ സമ്മതിച്ചു. ഈ വിദേശി നിലവിൽ അന്താരാഷ്ട്ര അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള വ്യക്തിയാണെന്നും അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് നിലവിലുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. മയക്കുമരുന്ന് കടത്തുകാരെ പിടികൂടാൻ പ്രാദേശികമായും അന്തർദേശീയമായും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ലഹരിക്കെതിരെയുള്ള സർക്കാരിന്റെ സീറോ ടോളറൻസ് നയം കൂടുതൽ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. കഴിഞ്ഞ ഡിസംബർ മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ലഹരി വിരുദ്ധ നിയമപ്രകാരം ലഹരിമരുന്ന് കടത്തുകാർക്ക് വധശിക്ഷ വരെ ലഭിക്കാവുന്ന കടുത്ത ശിക്ഷകളാണ് കുവൈറ്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിടിയിലായ പ്രതിയെയും പിടിച്ചെടുത്ത ലഹരിമരുന്നുകളും തുടർ നടപടികൾക്കായി ഡ്രഗ് പ്രോസിക്യൂഷന് കൈമാറി. ഇതിനു പുറമെ ഒമാനിലെ വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ വൻ ലഹരിമരുന്ന് ശേഖരം പിടികൂടി റോയൽ ഒമാൻ പോലീസ്. അതീവ ജാഗ്രതയോടെ നടത്തിയ നീക്കത്തിലൂടെയാണ് പിടിച്ചെടുത്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ നിരീക്ഷണത്തിനൊടുവിൽ ഷിനാസ് വിലായത്തിൽ വെച്ചാണ് ഏഷ്യൻ വംശജനായ ഒരാളെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്രിസ്റ്റൽ മെത്ത് എന്ന നിരോധിത ലഹരിമരുന്നാണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. നോർത്ത് ബാത്തിന പോലീസ് കമാൻഡ് കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ പിന്തുടരുകയും ലഹരിമരുന്ന് കൈമാറുന്നതിനിടെ വളയുകയുമായിരുന്നു. പിടിച്ചെടുത്ത ലഹരിമരുന്ന് രാജ്യത്തിനകത്ത് വിതരണം ചെയ്യാനും ഉപയോഗിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. അറസ്റ്റിലായ വ്യക്തി നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണെന്നും ഇയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ലഹരിമരുന്ന് കടത്തിനെതിരെ കർശനമായ നിലപാടാണ് ഒമാൻ അധികൃതരും സ്വീകരിച്ചു വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.